ഇന്നത്തെ എൻ്റെ റെസിപ്പി ഏത്തപ്പഴം കൊണ്ട് ഒരു healthy snack എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നാണ്. നമ്മുടെ കുട്ടികളൊക്കെ വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വരുമ്പം കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണേ. ഞാനിവിടെ രണ്ട് പഴുത്ത ഏത്തക്ക എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ രണ്ട് മുട്ടയും, പഞ്ചസാരയല്ല ചേർക്കുന്നത്, ഞാൻ ശർക്കരയാണ്. നമ്മൾ പൗഡർ ശർക്കരയുണ്ട്, അപ്പോൾ അതാണ് ചേർക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള പാലും കൂടെ വേണം. ഇതിന് പകരം ഈ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർക്കാം. പക്ഷേ പഞ്ചസാരയെക്കാട്ടിലും നല്ലത് ശർക്കരയാണ്. അതുകൊണ്ടാണ് ഞാനിവിടെ ശർക്കര എടുത്തേക്കുന്നത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. മുട്ടയും ശർക്കരയും പാലും കുറച്ച് രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇടണേ. എന്നിട്ട് നന്നായി നമുക്ക് അരച്ചെടുക്കണം. എന്നിട്ട് ഒരു പാനിലാണെങ്കിൽ നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് നട്ട്സും കിസ്മിസും ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണേ. നട്ട്സും കിസ്മിസും വറുത്ത ആ പാനിൽ തന്നെ നമുക്ക് കുറച്ച് തേങ്ങ, ഞാനിവിടെ രണ്ടര ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അത് കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കണം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കണം. മധുരത്തിന് വേണ്ടിയിട്ടാണ്. ഈ പഞ്ചസാരയ്ക്ക് പകരം ശർക്കരയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഞാനിവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്ത് അത് എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചേക്കുന്നില്ലേ ആ നട്ട്സും കിസ്മിസും കൂടെ ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണം എല്ലാം കൂടെ. ഈ തേങ്ങായും നട്ട്സും കിസ്മിസും കൂടെ നമുക്ക് വേറെ ഒരു ഇതിലോട്ട് മാറ്റി വയ്ക്കണം. എന്നിട്ട് ആ പാനിൽ തന്നെ ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ച് വെച്ചേക്കുന്നില്ലേ ഏത്തപ്പഴം, മുട്ട, പാല്, ഏലക്ക, ഇത് ശർക്കര, ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് വെച്ചത് നമ്മൾ എന്നിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കണം. അതിന് ശേഷം നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന തേങ്ങയുടെ കൂട്ട് അതിൻ്റെ മുകളിലിട്ട് കൊടുക്കണം. മിഡിലിൽ വേണം ഇട്ട് കൊടുക്കാൻ. ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ ഏത്തക്ക അരച്ചതിൻ്റെ ബാക്കി മാവുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ നല്ല ഒഴിച്ച് കൊടു കൊടുത്ത് കവർ ചെയ്യണം കംപ്ലീറ്റ്. പിന്നെ അതിൻ്റെ മുകളിൽ വേണമെന്നുണ്ടെങ്കിൽ നട്ട്സോ കിസ്മിസോ ഒക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതും വെക്കാം. ഞാനിവിടെ അതൊന്നും വെച്ചിട്ടില്ല. ഇത് കംപ്ലീറ്റ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ഫ്ലെയിമിലിട്ട് അടച്ച് വെച്ച് വേവിക്കണം. ഒരു പതിനഞ്ച് മിനിറ്റോളം ഒരു സൈഡ് ആകുമ്പോഴത്തേന് നന്നായി വെന്ത് കിട്ടും. അതിന് ശേഷം നമുക്കിത് ഒരു തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് ഇതിൻ്റെ മുകൾ വശം കൂടെ ഒന്നുകൂടെ വേവണം. ആ പാനിൽ തന്നെ ഞാൻ കുറച്ചുകൂടെ നെയ്യ് ഒഴിച്ചിട്ട് അടിഭാഗം കൂടെ വേവിച്ചെടുത്തു. അടിപൊളി ടേസ്റ്റായിരുന്നു. എന്നുവെച്ചാൽ നമ്മൾ ഏത്തക്കായും മുട്ടയും പാലുമാണ്. അപ്പോൾ നല്ലൊരു ഹെൽത്തി സ്നാക്കാണ് ഇത്.
ഈ സ്നാക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലൊന്നും ഫ്രൈ ചെയ്യാത്തതുകൊണ്ട് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഏത്തയ്ക്ക ഒന്നും കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുത്താൽ അവരറിയാതെ കഴിച്ചോളും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.